ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മയുടെ മുന്നിലോട്ട് വിജയ് വരികയാണ്. എന്നിട്ട് വിജയ് പറയാണ്, അല്ല ആൻറ്റി, എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ അവള് പണ്ട് ആരോ അവളെ തട്ടിക്കൊണ്ട് പോയില്ലേ, അതുപോലെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രജ പറയണേ, ഏയ് അതൊന്നല്ല കാര്യം, മമ്മിയോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ അവൾക്ക് കഴിയില്ല, അത്രയേ ഉള്ളൂ എന്നങ്ങ് പറയുമ്പോൾ എന്നാൽ അവളുടെ ഭാഗ്യം എന്ന് പത്മ പറയാണ്. അവളെ ഇവിടെ നിന്നും യാതൊരു ശല്യവുമില്ലാതെ ഒഴിവായിപ്പോയി ഞാനെന്നങ്ങ് വിചാരിക്കും എന്നങ്ങ് പറഞ്ഞിട്ട് പത്മ ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയെയും യതീന്ദ്രനെയും തന്നെയാണ്. യതീന്ദ്രൻ സുദേവനെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ സുദേവനാണെങ്കിലോ നീ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുദേവൻ പറയണേ, ഞാൻ ജോലിക്ക് പോകാൻ ഒരുങ്ങിയായിരുന്നു, എന്നാൽ സുദേവ വീട്ടിലാണെന്ന് കരുതിയ ഞാൻ വിളിച്ചത്. അതെന്താ? അല്ല, അമ്മയോടൊക്കെ സംസാരിച്ച് കുറച്ച് ദിവസമായല്ലോ, അതിനെന്താ ഞാൻ മോളുടെ കയ്യിൽ കയ്യിലുള്ള ഫോൺ നമ്പർ തരട്ടെ, എന്നാൽ അവളെ അവളുടെ ഫോണിലോട്ട് വിളിച്ചാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഏയ് അത് വേണ്ട, സുദേവൻ പണി കഴിഞ്ഞ് വീട്ടിൽ ചെന്നതിന് ശേഷം വിളിച്ചാൽ മതി. അപ്പോഴേക്കും സുദേവൻ ചോദിക്കുകയാണ്, അല്ല ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ മോള് നന്ദിനി അവിടെ ഉണ്ടായിരുന്നു, രണ്ട് ദിവസമായി സാറേ അവളുമായി സംസാരിച്ചിട്ട്, അവൾ അരികത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാവോ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നന്ദിനി ഇവിടെ ഇല്ല, റൂമിലാണെന്ന് പറയണം കേട്ടോ. എന്തായാലും ഈ വിവരം അവളോട് ഞങ്ങൾ പറഞ്ഞോളാം, സുദേവൻ എന്തായാലും മകൾക്ക് വിളിച്ചോളൂ, മകൾ വിളിച്ചോളും എന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ വെക്കണം കേട്ടോ. അങ്ങനെ കണക്ക് കൂട്ടലുകളൊക്കെ സൂര്യയുടെയും അതുപോലെ തന്നെ ഈ യതീന്ദ്രൻ്റെയും തെറ്റാണ് കേട്ടോ. അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയ അവർ പെട്ടെന്ന് സൂര്യ എന്ത് ചെയ്യുന്നു, തൻ്റെ ഫോൺ എടുത്ത് ആതിരയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആരതി ഉണ്ട് കേട്ടോ. അപ്പോൾ ആരതി, എന്താ ഏട്ടാ, ഏട്ടൻ എന്താ വിളിച്ചത്? അല്ല നിൻ്റെ അടുത്ത് നന്ദിനിയുണ്ടോ? അതെന്താ ഏട്ടാ അങ്ങനെ ഒരു ചോദ്യം, നന്ദിനിയേറ്റി നിൻ്റെ അടുത്ത് വന്നിരുന്നോ? ഇല്ലല്ലോ ഏട്ടാ, എൻ്റെ അടുത്ത് വന്നില്ല. എന്താ അങ്ങനെ ചോദിക്കാൻ? അല്ല അവള് രാവിലെ പച്ചക്കറി വാങ്ങാനെന്ന് പറഞ്ഞ് രണ്ട് മണിക്കൂറായി ഇവിടെ നിന്ന് പോയിട്ട് ഇതുവരെ ഒരു വിവരവുമില്ല അവളെ. അപ്പം അത് കേൾക്കുന്ന ആരതി പറയണേ, ഏയ് അവള് വരും, അവള് പച്ചക്കറി വാങ്ങാൻ പോയാൽ ഏട്ടനോട് ഞാൻ പറയേണ്ടതില്ലല്ലോ, അവൾ ഒരുപാട് കടകൾ കയറി ഇറങ്ങും, അങ്ങനെയാണ് അവളുടെ പച്ചക്കറി പിശകലെന്ന് പറ. ഓഹോ എനിക്കറിയാം, എന്താ ഞാൻ പോയി നോക്കണോ? ഏയ് അതൊന്നും വേണ്ട, നീ വെച്ചേക്കെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായി മോനെ അവിടുത്തെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ സൂര്യ പറയണേ, ഹേയ് അവിടെയൊന്നുമില്ല, ഞാനെന്തായാലും പോയി നോക്കട്ടെ. അല്ല മോനെ ഇതാകെ വശപിശകാണ് എനിക്ക് തോന്നുന്നത്, കാരണം പണ്ടത്തെ പോലെ അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണോ എന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പോയി നോക്കിയാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ അതൊന്നും വേണ്ട, സോറി പോലീസിൽ അറിയിച്ചാലോ എന്ന് ചോദിക്കണം. അപ്പോൾ അത് കേട്ട സൂര്യ പറയണേ, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് അന്വേഷിക്കട്ടെ, എന്നിട്ട് മതി അച്ഛൻ എന്തായാലും പോലീസിലും മറ്റും വിവരം അറിയിക്കൽ. അല്ല ഇന്നലെ രാത്രി ഈ സൈനിങ് ഇതിൻ്റെ പ്രശ്നവുമായി അവൾ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു, അത് കാരണം അവൾ ഇന്നലെ ഒരുപാട് പ്രാവശ്യം അവൾ എന്നോട് കെഞ്ചിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ സുദേവൻ പറയ സോറി യതീന്ദ്രൻ പറയണേ, ഇനിയിപ്പോൾ അവളിനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അതിന് രാജു ഒന്ന് പറഞ്ഞില്ലേ അവൾ നല്ല സന്തോഷത്തിലായിരുന്നു, നല്ല സന്തോഷത്തിലാണ് ഇവിടെ നിന്ന് പച്ചക്കറി വാങ്ങാൻ പോയതെന്ന്. പിന്നെ നമുക്ക് അങ്ങനെ ഒരു സംശയം വേണ്ട, അതുകൊണ്ടൊന്നും അവൾക്ക് ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് സുദേവൻ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യ പോകുന്ന ആ ഒരു രംഗമാണ്. സൂര്യ ഇങ്ങനെ അവൾ പോയ ആവുന്ന കടകളിലൊക്കെ പോയി അന്വേഷിക്കുകയാണ്. അവിടെ എങ്ങുമില്ല, മൊത്തത്തിൽ ഒരുപാട് കട അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എങ്ങുമില്ല. അങ്ങനെ സൂര്യക്ക് വലിയ ടെൻഷനാവണം, ഈശ്വരാ ഇവളെ എവിടെ പോയി എന്ന് കൈയും കെട്ടി ഇങ്ങനെ സൂര്യ നോക്കി നിൽക്കുകയാണ്. പിന്നീട് സൂര്യ എന്താ ഇനി ചെയ്യേണ്ടതെന്നറിയാതെ ആകെ പകച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് തൻ്റെ അച്ഛൻ സുദേവൻ വിളിക്കുകയാണ്, സോറി യതീന്ദ്രനെ വിളിക്കുകയാണ്. അങ്ങനെ യതീന്ദ്രനോട് പറയണേ, അച്ഛാ നന്ദിനി ഇവിടെ എങ്ങും ഇല്ല എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയാണ്, മോനെ ഞാൻ പറഞ്ഞില്ലേ അവൾ മിസ്സിങ്ങിലാണെന്ന്, അവളെ തട്ടിക്കൊണ്ട് പോകാൻ ആരോ ശ്രമിച്ചിരിക്കുകയാണ്, തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു, അതന്നെയാണ് സത്യം എന്ന് പറയുമ്പോൾ എന്താ അച്ഛാ അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ ഇത്രയും നേരം നന്ദിനി ഒളിഞ്ഞിരിക്കില്ല, അത് ഉറപ്പാണ്, നന്ദിനി പോകുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചില്ലേ എന്ന് പറയുമ്പോൾ സൂര്യക്ക് ടെൻഷനാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി അവൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ല, അതുകൊണ്ട് അവളെ ഇറങ്ങി പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല, ഇതാരോ അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്ന് സുദേവൻ പറയണം. ഞാൻ ഇനി വൈകിക്കുന്നില്ല, അത് പോലീസിനെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ പോലീസിനെ വിളിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ താൻ വിളിക്കുകയാണ് കേട്ടോ, കമ്മീഷണർക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആ എന്താ സാറേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമ്മീഷണർ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ എൻ്റെ മരുമകൾ നന്ദിനി ഇവിടെ മിസ്സിങ്ങിലാണ്, കുറേ നേരമായി പോയിട്ട്, രാവിലെ ഇറങ്ങിയതാണ് പച്ചക്കറി വാങ്ങാനെന്ന് പറഞ്ഞിട്ട്, പക്ഷേ പോവാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയി നോക്കി, അവിടെ ഒന്നുമില്ല. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ അല്ല എന്താ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം, അല്ല അവളെ ഒരു പ്രാവശ്യം ഇതുപോലെ തട്ടിക്കൊണ്ട് പോയതാണ്, എന്നിട്ട് പത്മയുടെ വണ്ടിയിൽ നിന്നാണ് അവളെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അത് അന്വേഷിച്ചില്ല, ആരാ കൊണ്ടുപോയത്, ഇല്ല കുടുംബത്തിനൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതി ആ കേസ് അവിടെ തന്നെ ഇട്ടു. ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ആളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത് ആര് തട്ടിക്കൊണ്ടുപോയി എന്തിനു കൊണ്ടുപോയി എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾ ചെയ്യാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ ആയതെന്ന് പറയണേ. അപ്പോൾ എന്തായാലും ഞാനൊരു കാര്യം പറയാം, പണത്തിൻ്റെ പേരിൽ ആരെങ്കിലും വിലപേശാൻ നിങ്ങൾക്ക് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ ആ ഫോൺ നമ്പറോ ആ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരണം. ഓക്കെ സാർ. അല്ല നിങ്ങളിനിയിപ്പോൾ അന്നത്തെ പോലെ തന്നെ പാതി വെച്ചിട്ട് ഇനി കേസ് വേണ്ടെന്ന് വെക്കുന്നത് അത് ശരിയായ തീരുമാനമല്ല എന്നൊക്കെ പറയുമ്പോൾ ഇല്ല അങ്ങനെ ചെയ്യില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും പത്മ അങ്ങോട്ടേക്ക് വരികയാണ്. ഓ ഈ നന്ദിനി എന്ന് പറയുന്ന സുദേവൻ്റെ കന്നുകാലിത്തൊഴുത്തിൽ കിടക്കുന്ന അവൾക്കൊക്കെ വിലപേശിയ, ആര് വിലപേശന, അവളെപ്പോലെയുള്ളവൾക്കൊക്കെ ആര് വിലപേശന. അത് കേൾക്കുന്ന യതീന്ദ്രന് ദേഷ്യം പിടിക്കാൻ കേട്ടോ, നീ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കരുത്, ഒരു പെൺകുട്ടിയാണ് കാണാൻ പോകുന്നത്. അല്ല ഇതിപ്പോൾ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പോകുന്ന ഈ സ്വഭാവം കാണുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. അല്ല അവളെപ്പോലെയുള്ളവളെ മാത്രം തട്ടിക്കൊണ്ട് പോകുന്നതാണ് എന്നെ ഇങ്ങനെ ചൊടിപ്പിക്കുന്ന കാര്യം. അവളെ മാത്രം തട്ടിക്കൊണ്ട് പോകാൻ ഈ സുദേവൻ്റെ തൊഴുത്തിൽ കിടക്കുന്ന ആ കന്നുകാലി പോ പോലെയുള്ള ഒരു വേലക്കാരി പെണ്ണിനെ ഇങ്ങനെ പണം പേശാൻ, അല്ല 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 തെറ്റി തെറ്റി, കാരണം ഇപ്പോൾ യതീന്ദ്രൻ്റെ മരുമകളാണല്ലോ, അതായത് സൂര്യയുടെ ഭാര്യ. അപ്പോൾ പേ വില പേശുന്ന ആ ഒരു വില നിങ്ങളങ്ങ് കൊടുക്കും. അവൾക്ക് വിലയിടാൻ മാത്രം നിങ്ങളായിട്ടുണ്ടല്ലോ, അത്രയും വലിയൊരു മരുമകളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ഈ പത്മ അവളെ അംഗീകരിക്കില്ല. പത്മക്ക് പോയെന്നു എന്താണ് പത്മ നീ ഇങ്ങനെ ആയി പോകുന്നത്? ഒരു പെണ്ണിനെ ഇവിടെ നിന്ന് കാണാതായി പോയിട്ടും നീ ഇങ്ങനെയുള്ള സംസാരമാണ് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കാൻ കഴിയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനി എവിടെയോ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഗോഡൗണിൽ ഇങ്ങനെ മയങ്ങിക്കിടക്കുന്ന ഒരു രംഗാണ്. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയാണ്. വിജയ് ഇന്ദ്രജയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. എടി, ഒരുപക്ഷെ നിന്റെ അമ്മയാണോ ഇനി ഇത് ഇതിന് പിറകിൽ കളിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് തോന്നുന്നില്ല, അല്ല നന്ദിനിയുടെ യാതൊരു വിവരം ഈ നേരം വരെ ഇല്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവൾ എവിടേക്കെങ്കിലും പോയതായിരിക്കും, അവൾ പേടിച്ച് പോയതായിരിക്കും. അല്ല നീ ആയിരുന്നല്ലോ ഇവിടെ നന്ദിനിയെ പിടിച്ചു നിർത്താൻ നോക്കിയിരുന്നു, ഇപ്പം നീ എന്താ അത് വേണ്ടെന്ന് വെക്കുന്നത്, അതാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വിജയോട് പറയണേ, നമ്മളവളെ ഇവിടെ പിടിച്ചു നിർത്തി എന്തിനു വേണ്ടിയാണ്, നമ്മളെക്കാൾ കൂടുതൽ ഭരിക്കാൻ ഒരാളെത്തും എന്ന് തോന്നലുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇന്ന് ഇപ്പോൾ എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും വലിയൊരു പിടി കൊടുക്കാതെ പോകുമ്പോഴാണ് കേട്ടോ ആരോ ബെല്ലടിക്കുന്നത്. അങ്ങനെ ഈ ബെല്ലടി ശബ്ദം കേട്ട് ഉടൻ തന്നെ ഇന്ദ്രജ ഡോറ് തുറക്കുകയാണ്. അപ്പോൾ കമ്പനിയിലെ ഒരാളായിരിക്കട്ടെ, ഒരു സ്റ്റാഫായിരിക്കും. ആ ഞാൻ അമ്മയെ വിളിക്കാം, കുറച്ച് ഒപ്പിടാണ്ട് മോളെ, ആയിക്കോട്ടെ ഞാൻ അമ്മയെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പത്മയെ വിളിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ മാഡം കുറച്ച് ഒപ്പുകൾ ഇടാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ആ ശരി ചെക്ക് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ചെക്കൊക്കെ എടുക്കുക. അത് ഒത്തിരി ലീഫുണ്ടല്ലോ, അത് നാളെയാണ് ശമ്പളം കൊടുക്കേണ്ട ദിവസം, പിന്നെ കമ്പനിയിൽ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ബഡ്ജറ്റ് ഇറക്കാനുണ്ട്, അപ്പോൾ അതിനൊക്കെ കൂടിയുള്ള ഒപ്പാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പത്മ ഒക്കെ ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ പറയണേ ഈ ഒപ്പ് മാത്രം പോരല്ലോ, ഇനിയിപ്പോൾ സൂര്യസാറിൻ്റെ ഭാര്യ നന്ദിനി മേഡത്തിൻ്റെ ഒപ്പും കൂടി വേണ്ടേന്ന് പറയുമ്പോൾ ഇവർ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് സൂര്യ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാച്ചാ ഒരിക്കലും ഈ ഒപ്പിൻ്റെ പേരിൽ അവിടെ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് അച്ഛന് മനസ്സിലായില്ലേ? അപ്പോൾ ഒരിക്കലും പിടി വിട്ടു കൊടുക്കരുത് എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.